സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ തിളങ്ങി പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി മിസ്മ മുജീബ്. വയനാട് ദുരന്തത്തെ ആസ്പദമാക്കിയുള്ള മാപ്പിളപ്പാട്ട് ആലപിച്ചാണ് മിസ്മ എ ഗ്രേഡ് കരസ്ഥമാക്കിയത്. ഹംസ നരേക്കാവ് എഴുതിയ വരികൾക്ക് ഈണം നൽകിയത് ഹനീഫ മുടിക്കോടാണ്.
ഉണ്ടക്കൈ രണ്ടും നീട്ടി ദുവ നിറൈതിരൈന്തല്ല മുന്തുറ്റ പോരുള്ള ബിസ്മില്ലാ മുടിതുണ്ടം പതിവീണ പൂക്കായുണ്ടല്ലാഹുന്നിൽ മുന്തുറ്റിടും വയനാടിനം തട്ടി മുക്കിയൊലിച്ചു കുതിച്ചുരുൾ പൊട്ടി മുച്ചൂടും മടിമുടി തരിശാക്കി ഊക്കിൽ ഉരുൾ പൊട്ടി ഒലിച്ചു പോയി, ഊക്കിൽ ഉരുൾ പൊട്ടി ഒലിച്ചു പോയി.
സംഗീത അധ്യാപികയായ ജിന രാമകൃഷ്ണനും ഗഫൂർ അണ്ടത്തോടുമാണ് മാപ്പിളപ്പാട്ടിന് പരിശീലനം നൽകിയത്. ഒരുമനയൂർ സ്വദേശി മുജീബിന്റെയും സുവിതയുടെയും മകളാണ് മിസ്ബ. School principal in charge P M Saboora, പ്രധാനാധ്യാപിക V C Bose, P T A president R H Haris, staff secretary P M Muhsin എന്നിവർ മിസ്ബയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചു.